ഈ ഓണക്കാലം അങ്ങ് അമൃതയോടൊപ്പം പങ്കിട്ടതിലേറെ സന്തോഷമുണ്ട്. നമ്മൾ കൂട്ടായ്മയുടെയും അതുപോലെ തന്നെ ശാന്തിയുടെയും മതസൗഹാർദ്ദത്തിൻ്റെയും ഒക്കെ ആഘോഷമാണ് ഓണം. അങ്ങേക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇപ്പോൾ ഈ ഓണം അല്ല എന്തുമായാലും നമുക്കൊരു ഒരുപാട് തലമുറകൾ പിന്നിട്ട് പിന്നിട്ട് പകർന്ന് പകർന്ന് വന്നൊരു സംസ്കാരമുണ്ട്. അപ്പോൾ മുമ്പ് എന്നോ ഒരു കാലത്ത് വളരെ സമത്വസുന്ദരമായ ഒരു ജനത ഉണ്ടായിരുന്നു എന്നോ, അല്ലെങ്കിൽ ഒരു സമത്വസുന്ദരമായ ഒരു ജനതയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ടായിരുന്നു എന്നോ നമ്മൾ ധരിക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണത്. പലപ്പോഴും ഈ സംസ്കാരം എന്ന് പറയുന്നത് ഓരോ തലമുറയും ഉണ്ടാക്കുന്ന നന്മകളാണ്. ഇനി അടുത്ത തലമുറ ഈ നന്മകൾ ഈ തലമുറയുടെ ജീവിത രീതിയിൽ നിന്നുണ്ടാകുന്ന നന്മകൾ അടുത്ത തലമുറയെ പകരും. ഇതാണ് പലപ്പോഴും നമ്മൾ സംസ്കാരമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സംസ്കാരത്തിൽ എവിടെയോ ഒരു സമത്വസുന്ദരമായ ഒരു ജീവിതമുണ്ടായിരുന്നു. അത് സുഭിക്ഷമായിരുന്നു ആ ജീവിതം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള നിറയെ സ്വപ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഓർമ്മ പുതുക്കലിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓണം ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലപ്പോഴും നമ്മൾ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതം എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു മനുഷ്യൻ്റെ സംസ്കാരം ആരംഭിക്കുന്നത് ഒരുപക്ഷെ ആഹാരം പങ്കുവയ്ക്കുന്നിടത്തുനിന്നായിരിക്കാം. ഒരു കാലത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും അവനവൻ്റെ ഇര തേടിയ ഒരു കാലമുണ്ടായിരുന്നു. അത് മറ്റൊരാൾക്ക് കൊടുക്കാതെ അല്ലെങ്കിൽ മറ്റൊരാൾ ആവശ്യപ്പെട്ടാൽ കൊടുക്കാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. താൻ ഇര തേടുന്നു, താൻ ഭക്ഷിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം ഒരിക്കൽ ഏതോ ഒരാൾക്ക്, ഒരു പക്ഷേ ഒരു ഇര തേടി കൊണ്ടുവന്ന ഒരാൾക്ക്, അവശനായ ഒരാൾക്ക് ഭക്ഷണം പകർന്നു നൽകാൻ എന്ന് തോന്നിയോ അന്ന് മനുഷ്യൻ്റെ സംസ്കാരം ആരംഭിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഇങ്ങനെ പകർന്ന് പകർന്ന് വന്ന ഒരു സംസ്കാരത്തെക്കുറിച്ച് ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ അകന്നു പോകുമ്പോൾ ദാ ഇങ്ങനെ ഒരു നാളെ, ഇങ്ങനെ ഒരു ഇന്നലെ ഉണ്ടായിരുന്നു, അങ്ങോട്ട് വരൂ എന്നാൽ നമ്മൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഓണം. അപ്പോൾ അങ്ങനെയാണ് ഈ ഓർമ്മ ദിവസങ്ങളെല്ലാം അങ്ങനെയാണ്. ദാ ഇങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾ മറന്നു പോകല്ലേ, ഇങ്ങനെ ഒരു തലമുറ ജീവിച്ചിരുന്നു, ഇങ്ങനെ ഒരു സംസ്കാരം നിലനിന്നിരുന്നു.
സർ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. കൊടുക്കൽ വാങ്ങലിൻ്റെ ഒരു ആഘോഷമാണ് ഓണം. പണ്ട് കാലത്ത് നമുക്ക് ധാരാളം ഓണസമ്മാനങ്ങൾ ലഭിക്കുമായിരുന്നു. അങ്ങ് എന്തെങ്കിലും സമ്മാനം ഇതുപോലെ ഓർമ്മയിൽ കൊടുക്കുകയോ വാങ്ങുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
നിശ്ചയമായിട്ടും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ സമ്മാനത്തിൻ്റെ പ്രസക്തി ഉണ്ടാണെങ്കിൽ അതിൻ്റെ സമ്മാനം ലഭിക്കായിക ഉണ്ടാകും, അല്ലേ? ഇക്കാലത്തൊക്കെ കുട്ടികൾക്ക് ഇപ്പോൾ എൻ്റെ മകന് ഞാനൊരു പുത്തൻ ഉടുപ്പ് മേടിച്ചു കൊടുത്താൽ അവനെ സംബന്ധിച്ച് അതിനൊരു പ്രസക്തിയേ ഇല്ല. അവന് ഒരു വല്ലപ്പോഴൊക്കെ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് ആ പുത്തനുടുപ്പ്. അപ്പോൾ അങ്ങനെ ആ സമ്മാനത്തിന് വിലയില്ല. കഴിഞ്ഞ മാസം വാങ്ങിച്ചിട്ടുണ്ടാവില്ല, കഴിഞ്ഞ ആഴ്ച വാങ്ങിയിട്ടുണ്ടാവാം. അപ്പോൾ ഇന്നത്തെ കാലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ സുഭിക്ഷത കുറേ കൂടി ഉണ്ട് സമൂഹത്തിൽ. അപ്പോൾ എൻ്റെയൊക്കെ ഒരു ബാല്യകാലത്ത് ഈ ഓണം പലപ്പോഴും ഈ ബാല്യങ്ങളുടെ ഒരു ആഘോഷമാണെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പം എൻ്റെയൊക്കെ ഒരു ബാല്യകാലത്ത് എനിക്ക് ഈ വസ്ത്രത്തിൻ്റെ കാര്യത്തിലോ ആഹാരത്തിനോ അങ്ങനെ വലിയൊരു സുഭിക്ഷത ഉണ്ടായിരുന്നില്ല.
അപ്പോൾ വസ്ത്രങ്ങൾ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ആഹ്ലാദകരമായ കാര്യമാണ്. ഓണം വരാൻ കാത്തിരിക്കുന്നത് ഒരു പക്ഷേ ഒരു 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 പുത്തൻ ഉടുപ്പ് കിട്ടും എന്നുള്ളതാണ്. ഒരു ഷർട്ട് കിട്ടും, ട്രൗസർ കിട്ടുമെന്ന് വെച്ചിട്ടായിരിക്കും. അപ്പോൾ അതാരും സമ്മാനിക്കുമ്പോൾ ഭയങ്കര ആഹ്ലാദം ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഓണക്കോടിയുടെ മണമൊക്കെ എനിക്കിപ്പോഴും ഓണക്കോടിയുടെ മണം എനിക്ക് സ്മെല്ല് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്നത്തെ തുണിത്തരങ്ങൾക്ക് പോലും ആ മണം ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പണ്ട് അതിനൊരു പ്രത്യേക മണമുണ്ടായിരുന്നു. ആ മണം കളയാതെ എടുത്ത് വെക്കുകയായിരുന്നു ഓണത്തിൻ്റെ അന്ന്.
സർ, അറിയാതെ മനസ്സിലേക്ക് വരുന്ന കഥാപാത്രങ്ങളാണ് ചിലതെന്ന് പറഞ്ഞു. ചിലപ്പോൾ അങ്ങയുടെ സിനിമകളിലെ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ കഥകൾ നമ്മുടെ സാധാരണ മനുഷ്യരുമായിട്ട് വളരെയധികം അടുപ്പമുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇത് അങ്ങ് പരിചയിച്ചിട്ടുള്ള ഏതെങ്കിലും സാഹചര്യമോ അല്ലെങ്കിൽ കണ്ടിട്ടുള്ള വ്യക്തികളോ ഇതിനെ ഈ തരത്തിലുള്ള രചനയ്ക്ക് അല്ലെങ്കിൽ ചലച്ചിത്ര നിർമ്മാണത്തിന് അങ്ങയെ സ്വാധീനിച്ചിട്ടുണ്ടോ?
നിശ്ചയമായിട്ടും ഒരുപാട് മിക്കവാറും കഥകൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. അത് പലപ്പോഴും സംഭവിക്കുന്നത് അതൊരു സ്പാർക്ക് ഉണ്ടാക്കുന്നുള്ളതാണ്. ഞാൻ അനുഭവിക്കുന്ന എൻ്റെ ജീവിതം, ഞാൻ കണ്ടെത്തുന്ന അല്ലെങ്കിൽ എനിക്ക് എന്നെ കണ്ടുമുട്ടുന്ന ഒരു കഥാപാത്രം, അതിൽ ഒരാളുടെ വികാരം, ഇതൊക്കെ എന്നിൽ ചില സ്പാർക്കുകൾ ഉണ്ടാക്കുന്നുണ്ട്. ആ സ്പാർക്ക് എന്നെ ചിന്തിപ്പിക്കാനായിട്ട് പ്രലോഭിപ്പിക്കുന്നുണ്ട്. ആ ചിന്തയിൽ നിന്നാണ് ഓരോ ചിത്രങ്ങൾ, ഓരോ കഥകളും ഉണ്ടാകുന്നത്.
ഈ രചനയും സംവിധാനവും നിർവഹിക്കുക എന്ന് പറയുന്നത് വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിക്കായിരുന്നു, അങ്ങയുടെ മുഖത്ത് ഒരു ഭാവമാറ്റവുമില്ലാതെ വളരെയധികം സന്തോഷകരമായിട്ട് ആ പ്രവൃത്തി അങ്ങ് നിർവഹിക്കുക. എങ്ങനെയാണിത് സാധിക്കുന്നത്?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം രചന, അത് കഥയോ തിരക്കഥയോ രചനയായാലും ചലച്ചിത്ര രചനയായാലും അല്ലെങ്കിൽ സർഗാത്മകമായ ഏത് കാര്യങ്ങൾ ഇടപെടുമ്പോഴും അങ്ങനെ ഒരു പിരിമുറുക്കം അനുഭവപ്പെടുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അതെപ്പോഴും ഒരുപക്ഷെ അതിൻ്റെ ഒരു വൈകാരികമായ ചുതിയിലൊക്കെ നമ്മൾ പെടുന്നുണ്ടാവാം. പക്ഷെ അതിൻ്റേതായ ഒരു ആഹ്ലാദമുണ്ടത്. ഒരു കലം മെനഞ്ഞു വരുമ്പോൾ ഒരു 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 കൊശവനുണ്ടാകുന്ന ഒരു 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 ആഹ്ലാദമുണ്ട്. ആ ആഹ്ലാദം നമുക്ക് ഇതിലുണ്ടാവുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു അമൂർത്തമായ ഒരു നമ്മുടെ സങ്കല്പങ്ങളിൽ നിന്നിട്ട് ഒരു മൂർത്തമായ ഭാവങ്ങളിലേക്ക് അല്ലെങ്കിൽ മൂർത്തതയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ആഹ്ലാദം നമ്മൾ ശരിക്കും അനുഭവിക്കും.